ആദ്യമായി തിരുവൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ തന്ന കൃപയോർത്ത് ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സ്നേഹാമോൾ തോമസ്. ഞാൻ കോട്ടയം ഞീഴൂർ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. ഞാൻ കൃപാസന മാതാവിനെ പറ്റി അങ്ങനെ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ വിവാഹത്തിന് ശേഷമാണ് കേൾക്കുന്നത്. എൻ്റെ മദറിലോയുടെ അനിയത്തി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ആൻറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പത്രം തന്നിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും പത്രം അങ്ങനെ വായിച്ചു നോക്കിയിട്ടൊന്നുമില്ല. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഒ ഇ ടിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മൂന്ന് വർഷത്തെ ഗ്യാപ്പുണ്ട്, കരിയർ ഗ്യാപ്പുണ്ട് ഇപ്പോൾ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഒ ഇ ടിക്ക് ട്രൈ ചെയ്യുന്നതാണ്. പക്ഷേ കൊറോണ കാരണം എനിക്ക് എഴുതാൻ പറ്റണില്ല. ഭയങ്കര തടസ്സങ്ങളാണ്. എനിക്ക് എക്സാം ഡേറ്റ് എടുക്കണമെന്ന് ഓർക്കുമ്പം ലോക്ക്ഡൗൺ ആവും, എനിക്ക് എഴുതാൻ പറ്റണില്ല. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു, ഡെലിവറി കഴിഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു വർഷം പോയി. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഞാൻ ഡേറ്റ് എടുത്തു. ഒ ഇ ടി എഴുതാമെന്ന് വിചാരിച്ചു. ഒ ഇ ടി എഴുതി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ഡിസംബറിൽ ഒ ഇ ടിക്ക് ബുക്ക് ചെയ്തു, ഒരു നവംബർ മാസത്തിൽ. അന്ന് ഞാനിങ്ങനെ എൻ്റെ വാട്സപ്പിൽ ഒരു ലിങ്ക് കണ്ട് എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് ഇവിടുത്തെ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനവും ഒരു സാക്ഷ്യവും എനിക്ക് അയച്ചു തന്നു. ആ കുട്ടിയുടെ പേര് ചിഞ്ചു എന്നാണ്. അതൊരു ഉടമ്പടി സാക്ഷ്യം പറഞ്ഞത് ഇങ്ങനെ ഒ ഇ ടി കിട്ടാതിരുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടിയ ഒരു കുട്ടിയുടെ സാക്ഷ്യമായിരുന്നു. അപ്പോൾ എനിക്കും എൻ്റെ മനസ്സിൽ തോന്നി ഉടമ്പടി എടുക്കണം. അപ്പോൾ എനിക്ക് അധികം ഒന്നും അറിയില്ല കൃപാസനത്തെ പറ്റി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ നവംബർ ഇരുപത്തിയേഴാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരാഴ്ച മുമ്പ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകണം, എനിക്ക് ഉടമ്പടി എടുക്കണം, എന്നെ കൃപാസനത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നവംബർ ഇരുപത്തി ഏഴാം തീയതി എൻ്റെ ബർത്ത്ഡേ ദിവസം ഇവിടെ വന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിലോട്ട് പോയി. പക്ഷേ എനിക്ക് ഉടമ്പടിയുടെ നിബന്ധനകൾ കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റിയില്ല. അതിൻ്റെ പ്രധാന കാരണം എനിക്ക് ഒന്നേകാ വയസ്സ് ഉള്ള കുഞ്ഞുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ ഒന്നേകാ വയസ്സായിരുന്നു. അവനെ കൊണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയെന്ന് വെച്ചാൽ അവന് പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പം എന്നെ കുർബാന കാണിക്കത്തില്ല അവൻ. എപ്പോഴും ഞാൻ പള്ളിയുടെ വെളിയിൽ ഇറങ്ങിപ്പോകണം. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു, നീ കൊച്ചിനെയും കൊണ്ട് എന്നും കുർബാനയ്ക്ക് പോയിട്ട് എന്താ പ്രയോജനം, നീ പോവണ്ട. അങ്ങനെ അപ്പം ഞാനും ശരി മാനുഷികമായിട്ട് ചിന്തിച്ചു. എല്ലാവരും പറഞ്ഞു ദൈവം കണ്ടോളും, നിൻ്റെ പിന്നെ കൊച്ചിനെയും കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ടല്ലേ, ഹസ്ബൻഡ് വെളുപ്പിനെ ഡ്യൂട്ടിക്ക് പോകും, അതുകൊണ്ട് ഓക്കെ. അതുകൊണ്ട് ഞാൻ പോയി. അങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം കുർബാനയ്ക്ക് പോയി. മാസത്തിലൊന്നേ എനിക്ക് കുമ്പസാരിക്കാൻ പറ്റുള്ളൂ. കാരുണ്യ പ്രവർത്തികൾ പത്രം കുറേയൊക്കെ ഞാൻ കൊടുത്തു, കുറേ എൻ്റെ ഹസ്ബൻഡ് കൊടുത്തു, അങ്ങനെയൊക്കെ പോയി. പിന്നെ അധികം കാരുണ്യ പ്രവർത്തികളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഡിസംബർ പതിനഞ്ച് പതിനഞ്ചാം തീയതി ഡേറ്റ് എടുത്തിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഡിസംബർ പതിനഞ്ചിന് ഞാൻ എക്സാം എഴുതി, എനിക്ക് പാസ്സാകാൻ പറ്റിയില്ല. ഫെബ്രുവരിയിലാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. പിന്നെ ഞാൻ ഇവിടെ വന്ന് മാർച്ച് മാസം എൻ്റെ ഉടമ്പടി പുതുക്കി. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ് എൻ്റെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ആദ്യം വെച്ച നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ അമ്മ എനിക്ക് ഉടമ്പടി കറക്റ്റായിട്ട് പാലിച്ച് വിശുദ്ധിയിൽ വളരാനുള്ള കൃപ എനിക്ക് തരണേന്നാണ്. കാരണം എനിക്ക് ഉടമ്പടി കറക്റ്റായിട്ട് പാലിക്കാൻ എനിക്ക് പറ്റണം. അന്ന് തൊട്ട് ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞിനെ ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് അവനെ ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ എഴുന്നേപ്പിച്ച് ഒരുക്കി ഉറക്കി കിടത്തി, ഉറക്കി എൻ്റെ തോളയിലിട്ടുകൊണ്ട് ഞാൻ പള്ളിയിൽ പോകും. അപ്പോൾ ആൾക്കാരൊക്കെ എന്നെ കണ്ടുകൊണ്ട് പറയൂ, നീ എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്, കാരണം ഹസ്ബൻഡ് പോകുന്നതുകൊണ്ട് ഞാൻ നടന്നാണ് പോകുന്നത്. അപ്പം കൊച്ചിനെ എടുത്തുകൊണ്ട് നടന്നു പോകാൻ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം പത്ത് പതിനഞ്ച് മിനിറ്റ് പള്ളിയിൽ പോകണം നടന്ന്, അത് കഴിഞ്ഞ് അവനെ എടുത്തുകൊണ്ട് ഞാൻ ഈ പള്ളിയിൽ നിൽക്കും, അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരും. അപ്പോൾ അങ്ങനെ നടക്കാനൊന്നും തുടങ്ങിയില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒന്ന് ഒരാഴ്ചയൊക്കെ എനിക്ക് ഭയങ്കര ദേഹത്തൊക്കെ വേദന. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റണം, എനിക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ വേണ്ടി നീ എനിക്ക് അനുഗ്രഹം തരണം. അങ്ങനെ എനിക്ക് പതിയെ പതിയെ ഞാൻ അതുമായിട്ട് അഡ്ജസ്റ്റായി. രണ്ടാഴ്ച കൂടും കൂടുമ്പോൾ കുമ്പസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പത്രം ഞാൻ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓരോ വീട്ടിലും അവനെ എളി വെച്ചുകൊണ്ട് ഞാൻ എല്ലാ വീട്ടിലും കൊണ്ട് പത്രം കൊടുത്തു. പ്രായമായവരെയും രോഗികളെയൊക്കെ എല്ലാ വീട്ടിൽ കൂടെ ചെല്ലുമ്പോൾ അവർക്കൊക്കെ ഞാൻ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. കൃപാസന മാതാവിനെ പറ്റി എല്ലാവരോടും ഞാൻ പറഞ്ഞു. എനിക്ക് പറയാൻ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അതുകൂടാതെ എൻ്റെ നാട് നെടുങ്കണ്ടം ഇടുക്കി ജില്ലയിലാണ്. അപ്പം ഞാൻ ഉടമ്പടി പത്രം ഇവിടെ നിന്ന് മേടിച്ച് എൻ്റെ നാട്ടിൽ ഞാൻ കൊണ്ട് കൊടുത്തു. അവിടുത്തെ താലൂക്ക് ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുത്തു. എൻ്റെ വീടിനടുത്ത് അതുപോലെ തന്നെ ഞാൻ കൊണ്ടു നടന്ന് കൊടുത്തു. കാരണം അവിടെ അധികം ഇടുക്കി ഇച്ചിരി ദൂരെ കൂടുതലായതുകൊണ്ട് അധികം എനിക്ക് തോന്നുന്നു കൃപാസനത്തെ പറ്റി ഒത്തിരി അറിവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പോയിടത്തൊന്നും അധികം കുറേ പേർക്കൊക്കെ അറിയാം, കുറേ പേർക്കറിയില്ല. അങ്ങനെ ഞാൻ ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിച്ചു. ഞാൻ ഏപ്രിൽ പതിനഞ്ചാം തീയതി ഡേറ്റ് എടുത്തു. ഞാൻ ആരോടും പറഞ്ഞില്ല, എനിക്കും എൻ്റെ ഹസ്ബൻഡിനും മാത്രമേ അറിയത്തുള്ളായിരുന്നു ഞാൻ എക്സാം എഴുതുന്ന കാര്യം. കാരണം രണ്ട് പ്രാവശ്യം എഴുതി എല്ലാവരും കുറേ പേരൊക്കെ എന്നെ കളിയാക്കി. പിന്നെ എല്ലാവർക്കും വിഷമം, അമ്മയ്ക്കൊക്കെ വിഷമം കിട്ടുന്നില്ലല്ലോ. എൻ്റെ അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണ്. അമ്മ ഭയങ്കര കരച്ചിൽ എനിക്ക് എക്സാം കിട്ടാതിരുന്നപ്പോൾ. കാരണം മൂന്ന് വർഷത്തെ ഈ ഗ്യാപ്പായി, നേഴ്സുമാർക്കറിയാം ഗ്യാപ്പ് കിട്ടിയ ജോലി കിട്ടാൻ നല്ല പ്രയാസമാണ്. അപ്പം ആരോടും ഞാൻ പറഞ്ഞില്ല. എൻ്റെ അമ്മയോടോ ഹസ്ബൻഡിൻ്റെ മമ്മി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്, മമ്മിയോടോ ആരോടും പറഞ്ഞില്ല. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും പിന്നെ ഡേറ്റ് എടുത്ത് തന്ന ചേട്ടനും വൈഫിനും മാത്രം അറിയാം ഞാൻ എക്സാം എഴുതുന്ന കാര്യം. അങ്ങനെ ഏപ്രിൽ പതിനഞ്ചാം തീയതി ഞാൻ എക്സാം എഴുതി. മെയ് മൂന്നിന് റിസൾട്ട് വരണം. അപ്പം മെയ് മൂന്നിന് റിസൾട്ട് വരുമെന്ന് എനിക്കറിയാം. ഞാനാണെങ്കിൽ അന്ന് പള്ളിയിൽ പോയി എൻ്റെ ഹോൾ ടിക്കറ്റുമായിട്ട് പോയി ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ റിസൾട്ട് വന്നില്ല. പകരം എനിക്കൊരു മെയിൽ വന്നേക്കുവാണ്, ആക്ഷൻ റെക്കോർഡ്, അതായത് എൻ്റെ റിസൾട്ട് വിത്ത് ഹോൾഡ് ചെയ്ത് വെച്ചു അവർ. അപ്പോൾ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു ഇമെയിൽ വന്നു, എൻ്റെ റിസൾട്ട് വിത്ത് ഹോൾഡാണ്, ചിലപ്പോൾ നെക്സ്റ്റ് വീക്കിൽ അവർ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നും പറഞ്ഞ്. ഭയങ്കര ആദ്യം എനിക്ക് അന്നത്തെ ദിവസം എനിക്ക് ഒരു ടെൻഷനും തോന്നിയില്ല. ഓക്കെ, എന്തെങ്കിലും മാതാവ് എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കാനായിരിക്കും എനിക്ക് റിസൾട്ട് വിത്ത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ പിറ്റേ ദിവസം ഞാനിങ്ങനെ ഒരു ചേച്ചിയോട് ചോദിച്ചു, അതായത് ഒ ഇ ടി ഒക്കെ എഴുതി പരിചയമുള്ളൊരു ചേച്ചി, ചേച്ചി ഇതെന്താണ് ഇങ്ങനെ ഒരു മെയിൽ വന്നത്? അപ്പോൾ ആ ചേച്ചി എന്നോട് പറയുന്നു, വിത്ത് ഹോൾഡ് വെക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് അവർ ഒ ഇ ടിയിൽ മാഞ്ചസ്റ്ററിലാണ് നോക്കുന്നത്, അപ്പോൾ അവർ വിത്ത് ഹോൾഡ് ചെയ്ത് വെക്കുമെന്ന് പറഞ്ഞു. അതായത് ആരെങ്കിലും കോപ്പി അടിക്കുകയോ ആ നമ്മൾ എക്സാം എഴുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തെങ്കിലും കള്ളത്തരം കണ്ടുപിടിക്കുകയോ ഒക്കെ ചെയ്താൽ അവർ വിത്ത് ഹോൾഡ് ചെയ്ത് വെക്കും. ചിലപ്പോൾ ആ പൈസ നമുക്ക് മണി ബാക്ക് തരും, നമ്മളെ പിന്നെ അവർ എക്സാം എഴുതിക്കും. ചിലപ്പോൾ നമുക്ക് പൈസയും തരത്തില്ല, നമ്മുടെ ചിലപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യത്തില്ലെന്ന്.
എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാനാണെങ്കിൽ അന്ന് വീട്ടിൽ ഞാൻ രണ്ട് തിരിയും കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുക, മൂന്ന് പ്രാവശ്യം ചൊല്ലി പൊട്ടിക്കരഞ്ഞോണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അങ്ങനെ ഒരവസ്ഥ മാൽ പ്രാക്ടീസ് എന്ന രീതിയിൽ എൻ്റെ റിസൾട്ട് വിത്ത് ഹോൾഡ് ചെയ്ത് വെക്കരുത്, ഞാൻ തോറ്റുപോയാൽ എനിക്ക് കുഴപ്പമില്ല, കാരണം അങ്ങനെ ഒരു നാണക്കേട് എനിക്ക് നീ ഉണ്ടാക്കി വരുത്തരുതെന്നും പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവേ എന്നെ നീ കൈവിടരുതേ. പിറ്റേ ദിവസം ഞാൻ വേറൊരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പം ഞാൻ എഴുതിയെന്ന് അറിയില്ല, ഞാനൊരു കൂട്ടുകാരി എഴുതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു അത് ചിലപ്പം രണ്ട് പേര് നോക്കിയപ്പോൾ രണ്ട് ആൻസറാ രണ്ട് സ്കോറാണ് നമുക്ക് കിട്ടുന്നെങ്കിൽ മൂന്നാമത് അടുത്ത ആൾക്ക് തേർഡ് ഒപ്പീനിയൻ കൊടുക്കുമെന്ന് പറഞ്ഞു ഒ ഇ ടി. അപ്പം എനിക്കിതൊന്നും അറിയില്ല, അപ്പം ഒ ഇ ടിയെ പറ്റി അത്ര വലിയ ഗ്രാഹ്യമില്ല. അപ്പം ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു, ആണോ എന്നാൽ മൂന്നാമത്തെ പേപ്പർ നോക്കുന്നത് എൻ്റെ മാതാവായിരിക്കും, മാതാവിന് പേപ്പർ നോക്കാൻ വേണ്ടിയായിരിക്കും എനിക്കത് വിത്ത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഹസ്ബൻഡിനറിയാം റിസൾട്ട് വന്നോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു മെയിൽ വന്നു. അപ്പം ഞാനിങ്ങനെ ഒരു ചേച്ചിയോട് ചോദിച്ചപ്പം ആദ്യം മാൽ പ്രാക്ടീസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, നമ്മൾ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു ശരിയായിരിക്കും, മാതാവായിരിക്കും നിൻ്റെ പേപ്പർ മൂന്നാമത് നോക്കുന്നേ, അപ്പം നീ പാസ്സാകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ നെക്സ്റ്റ് വീക്ക് വരുമെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്ന് അപ്പം ഇന്ന് റിസൾട്ട് വരുമെന്നാണ് ഞാൻ ഓർത്തത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവേ എനിക്ക് റിസൾട്ട് വന്ന് ഞാൻ പാസ്സായ, മാതാവിനോട് വന്ന് ഞാൻ പാസ്സായി എന്നിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പോലും പറയുള്ളൂ എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞിരുന്നു. ഇന്നലെ ഇന്നലെ അവിചാരിതമായി ഞങ്ങളുടെ അവിടെ ഒരു ദാരുണ സംഭവം ഉണ്ടായി. ഒരു കുഞ്ഞ് കുളത്തിൽ വീണു മരിച്ചു. അപ്പം ആ കുഞ്ഞിനെ രക്ഷിക്കുന്നതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനുമൊക്കെ ഞാനാണ് ഉണ്ടായിരുന്നത്. അപ്പം ആ കുഞ്ഞിൻ്റെ മടിയിൽ, അപ്പം എൻ്റെ കൈ, ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചു മീനിൻ്റെ തീറ്റ ഇട്ട് കൊടുക്കാൻ പോയി കാൽ വഴുതി വീണതാണ്. അപ്പം എൻ്റെ കയ്യിൽ കാശ് രൂപവും ഈ കൊന്ത ഇരിക്കും. അപ്പം ഞാൻ അത് വെച്ച് പ്രാർത്ഥിച്ചു. കൊച്ചിന് നേഴ്സായോണ്ട് ഒരു സി പി ആർ കൊടുത്തു, ബ്രീത്ത് കൊടുത്തു. അപ്പോൾ ഞാനാണ് ഹോസ്പിറ്റലിൽ എൻ്റെ മടി വെച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ അടുക്കാറൊരു രണ്ട് മിനിറ്റ് ആയപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപം കാണാതെ പോവുക. അപ്പം വണ്ടിയിലുണ്ടായിരിക്കും, കാരണം കൊച്ചിന് ഞാൻ വണ്ടിയെ വെച്ച് ഞാനിങ്ങനെ ചെസ്റ്റ് കംപ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാതാവിനെ വെച്ചുകൊണ്ടാണ് ഞാൻ കംപ്രസ് ചെയ്യുന്നത്. അത്രയും നേരം എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് രൂപം കാണുന്നില്ല. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കുഞ്ഞ് മരിച്ചിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപം പോയി. എനിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടമായി. അപ്പോൾ എന്നോട് എൻ്റെ ബ്രദറൊക്കെ പറഞ്ഞു, എന്നാൽ മാതാവ് ആ കൊച്ചിൻ്റെ കൂടെ പോയി കാണുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് എനിക്ക് കാശ് രൂപം കിട്ടണില്ല. അപ്പം ഞാൻ ആ ഡ്രൈവർ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ കാശ് രൂപം വണ്ടിക്കകത്ത് കാണും, നോക്കിയെടുത്ത് വെച്ചേക്കണം. പിന്നെ മരിച്ച ഇതിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല, ചോദിച്ചില്ല. ഞാൻ വീട്ടിൽ വന്ന് കരഞ്ഞു പറഞ്ഞു, മാതാവേ നീ എന്നെ വിട്ട് പോയോ, എനിക്ക് വലിയ എനിക്ക് അത് എനിക്ക് മനസ്സിൽ ഭയങ്കര വിഷമം. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ കാശ് രൂപം എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതെനിക്ക് അത്രമാത്രം വിലപ്പെട്ടത്, അതെനിക്ക് കിട്ടുന്നില്ല അമ്മേ, അതെൻ്റെ മാതാവ് എന്നെ വിട്ട് പോയതാണോ എന്നോർത്ത് ഞാനിങ്ങനെ കരഞ്ഞ് എൻ്റെ ഫോൺ നോക്കിയിട്ട് മാതാവേ നീ എന്നെ വിട്ട് പോയെന്ന് പറയുമ്പോൾ എനിക്കൊരു മെയിൽ വന്ന് കിടക്കുകയാണ്, ഒ ഇ ടിയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തെന്നും പറഞ്ഞ് വൈകുന്നേരം മൂന്നര കഴിഞ്ഞപ്പം.
ഞാൻ ആ മെയിൽ നോക്കിയപ്പം എൻ്റെ മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ തന്നെ വിജയിച്ചു. ഞാൻ പാസ്സായി ഒ ഇ ടിക്ക്. അപ്പം ഞാനിങ്ങനെ അപ്പോൾ ഇല്ല, എൻ്റെ മാതാവിനെ വിട്ടു പോയിട്ടില്ല. പക്ഷേ എനിക്കിത് വീട്ടിൽ പറയാൻ പറ്റത്തില്ല, കാരണം എനിക്കിവിടെ അമ്മയോട് വന്ന് പറഞ്ഞിട്ടേ എനിക്കിവിടെ ബാക്കിയുള്ളവരോട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം എൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ് തിങ്കളാഴ്ച. അപ്പം ഞാൻ അതുമായിട്ട് എൻ്റെ വീട്ടിലാണ്. അപ്പം വീട്ടിൽ തിരക്കാണ്, കല്യാണ തിരക്കാണ്, ഇടുക്കിയിലാണ് വീട്. അവിടെ നിന്നൊരു നാല് നാലര അഞ്ച് മണിക്കൂർ ദൂരമുണ്ട് ഇവിടെ എത്താൻ. എന്നെ കൊണ്ടുവരാൻ ആരുമില്ല. ഞാൻ അവരോട് എൻ്റെ വീട്ടിലെ അച്ഛനോടും ബ്രദറിനോടും ഒക്കെ ചോദിച്ചു. ആരും പറഞ്ഞു ഇപ്പോൾ പോകേണ്ട പോകേണ്ട കാര്യമില്ല. അവരോർത്ത് കാശുരൂപം കാണാതെ പോയാൽ ഞാൻ ഭയങ്കര കരച്ചിലാണ്, സങ്കടമാണ്. കാശുരൂപം കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് വരുവാണ്. അപ്പം എനിക്കറിയാം കാശുരൂപം എനിക്കത് കിട്ടും, കാരണം അത് ആ വണ്ടിയെ കിടപ്പുണ്ടെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷേ എനിക്കിതൊന്നും മാതാവിനോട് പറയണം, അവരോട് പറയാനും പറ്റില്ല. എന്നിട്ട് അവരാരും സമ്മതിക്കുന്നില്ല. ഞാൻ എന്നിട്ട് ഭയങ്കര വിഷമിച്ചിരിക്കുന്നത് കണ്ട് അവസാനം എൻ്റെ അച്ഛൻ ഒരു ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ എന്നാൽ കൊണ്ടുപോകാം. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞു എന്നാൽ വേണ്ട ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ ഞാനിവിടെ വന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. നല്ല അയർലൻഡ് സ്കോർ തന്ന മാതാവിനെ ഒ ഇ ടി പാസ്സാക്കി. മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടിയെ വെച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ കൂട്ടുകാരിയുടെ അമ്മ ടെറസിൽ നിന്ന് വീണ് തളർന്നു കിടക്കുകയായിരുന്നു. അപ്പം അമ്മയുടെ പേര് ഓമന എന്നാണ്, അവർ അക്രൈസ്തവരാണ്. അപ്പം ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. ഞാൻ എന്നിട്ട് ഉടമ്പടിയിൽ എടുത്ത് ആറ് നിയോഗങ്ങൾ വെക്കാൻ വേണ്ടി ഓർത്തപ്പോൾ ആ അമ്മയുടെ മുഖം എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ ആ ഈ മാതാവിനോട് പറഞ്ഞു, അമ്മേ അമ്മേനെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നടത്തണേ എന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു. ഞാൻ കാശുരൂപവും ഉടമ്പടി പത്രമൊക്കെ ആയിട്ട് അമ്മയുടെ അടുത്ത് പോയി. ഉടമ്പടി തൈലം അമ്മയുടെ നടുവിനും നെറ്റിയിലും ഒക്കെ പൂശി കൊടുത്തപ്പോൾ അമ്മ എൻ്റെ കയ്യെ പിടിച്ച് പറഞ്ഞു, എനിക്കൊന്ന് നടന്നൊന്ന് ബാത്റൂമിൽ പോയാൽ മതി കുഞ്ഞെ, എനിക്ക് അത്രേ ആഗ്രഹമുള്ളൂ. കാരണം കിടന്ന കിടപ്പ, ഡോക്ടർമാർ പറഞ്ഞു ചാൻസ് കുറവാണ് നടക്കാനെന്ന്. ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഞാൻ എന്നിട്ട് എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഞാൻ അമ്മയോർത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും ഞാൻ പ്രാർത്ഥിക്കും രാവിലെ, അമ്മേ അമ്മയ്ക്ക് നടക്കാനുള്ള കഴിവ് കൊടുക്കണേന്ന് ഞാൻ പറയുമായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി ഉടമ്പടി പത്രികയായിട്ട് ഞാൻ അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ കാണുന്നത് റബ്ബർ തോട്ടത്തിലൂടെ ഒരു വടിയുടെ മാത്രം സഹായത്തോടെ നടന്നു വരുന്ന അമ്മേനെയാണ്. എൻ്റെ മനസ്സിൽ അന്നേരം ഞാൻ എൻ്റെ മാതാവേ എന്ന് വിളിച്ചു. കാരണം എനിക്ക് ഒരുപാട് സന്തോഷമായി, മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. പിന്നെ മൂന്നാമത് ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ആങ്ങളയുടെ കല്യാണമായിരുന്നു. എല്ലാം മംഗളമായി നടന്ന, അധികം കടബാധ്യതകളൊന്നുമില്ലാതെ കല്യാണം നടക്കണം. കാരണം ഞങ്ങൾ മൂന്ന് പേരാണ്, മൂന്ന് പേരുടെയും കല്യാണം അടുത്തടുത്തായതുകൊണ്ട് കടബാധ്യതകളുണ്ടായിരുന്നു. അപ്പം അനിയൻ്റെ കല്യാണം ആയപ്പോഴത്തേക്കും പ്രതിസന്ധിയായി, പൈസ ഒന്നും ഒക്കുന്നില്ല. അപ്പം ഞാൻ എന്നും അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഞാൻ പറയും, അമ്മ ടെൻഷൻ അടിക്കണ്ട, മാതാവ് നോക്കിക്കോളും, മാതാവ് നോക്കിക്കോളൂ എന്ന്. എന്നിട്ട് എന്നിട്ട് കല്യാണത്തിന്, അതായത് ഒത്തു കല്യാണത്തിൻ്റെ അന്ന്, അതായത് ലോണിലൊക്കെ, അപ്പം എനിക്ക് ബാങ്ക് ലോണുണ്ട്, എൻ്റെ വിദ്യാഭ്യാസ ലോണുണ്ട്. അപ്പം അതടയ്ക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ലോണൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഒത്തു കല്യാണത്തിൻ്റെ അന്ന് നല്ല ടെൻഷൻ, അമ്മ കരച്ചിലാണ്. ഒത്തു കല്യാണത്തിൻ്റെ അന്ന് എൻ്റെ അമ്മയ്ക്കൊരു ലോൺ ശരിയാവുകയാണ്. രാവിലെ ശരിയായി. അപ്പം ആ ലോൺ ശരിയായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, കണ്ടില്ലേ മാതാവ് ടെൻഷൻ അടിക്കേണ്ട ടെൻഷൻ അടിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, മാതാവ് നമ്മളെ കാത്തോളും, ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നില്ലേ, നമ്മുടെ പ്രാർത്ഥന മാതാവ് കൈവിടുകയായിരുന്നു അമ്മയോട് പറഞ്ഞു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി, എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി എന്ന്. സ്നേഹാമോൾ തോമസ് തൻ്റെ ഒ ഇ ടി എക്സാമിനെ കുറിച്ചും അതിൻ്റെ റിസൾട്ട്, പിന്നീട് ഈ മകളുടെ ജീവിതത്തിൽ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മറ്റുള്ളവർക്കൊക്കെ ലഭിച്ച സൗഖ്യം, ഇങ്ങനെയൊക്കെ നമ്മോട് പറയുകയായിരുന്നു. അപ്പോൾ മൂന്ന് വർഷത്തെ ഗ്യാപ്പുള്ള മകള്, ഈ മകൾക്ക് ഇനിയും മുൻപോട്ട് ഒത്തിരിയേറെ വർഷങ്ങൾ നീണ്ടുപോയാൽ പിന്നീട് നേഴ്സിംഗ് ഫീൽഡാണ്, ഏത് ഫീൽഡാണെങ്കിലും ബുദ്ധിമുട്ടാണ്. നേഴ്സിംഗ് ഫീൽഡിൽ പ്രത്യേകിച്ചും ആ അതുമായിട്ടൊരു ടച്ച് ഇല്ലെങ്കിൽ, മെഡിസിൻ ലെവലിലൊരു ടച്ച് ഇല്ലെങ്കിൽ പിന്നീട് എല്ലാം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അങ്ങനെ ഈ മകള് തൻ്റെ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി ആദ്യം ഈ മകൾ എങ്ങനെ അത് ശരിക്ക് നിബന്ധനകളൊക്കെ പാലിക്കാൻ സാധിക്കാതെ വന്നു. പിന്നീട് ഈ മകളെടുത്ത റിസ്ക് അതെല്ലാം നാം വിവരിച്ച് കേട്ട് കഴിഞ്ഞതാണ്. അതാണ് നമ്മുടെ മനോഭാവം. അതായത് എന്തും എന്ത് റിസ്ക്കും ഉണ്ടാകട്ടെ, എന്നാൽ ഇത് ഞാൻ ദൈവത്തിന് കൊടുത്ത വാക്കാണ്, അത് ഞാൻ പാലിക്കണം. നമ്മളെ ആരും നിർബന്ധിച്ചിട്ടല്ല നാം ഉടമ്പടി എടുക്കുന്നത്, നാം സ്വമനസ്സാ വന്നെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നാം വന്ന് ഉടമ്പടി എടുക്കുക. അപ്പോഴത് പാലിക്കണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി തന്നെ നമുക്ക് വേണം. ഇത് ഞാനാണ് തമ്പുരാന് കൊടു വാക്ക് കൊടുത്തത്, ഇത് ഞാൻ എന്ത് ഏത് അവസ്ഥയിലാണെങ്കിലും അത് ഞാൻ നിർവഹിക്കും എന്നുള്ളൊരു അങ്ങനെ ഒരു പിടിവാശി എന്ന് തന്നെ പറയാം. അങ്ങനെ ഈ മകള് തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ദേവാലയത്തിൽ പോകുന്നതും ആ ഒരു അവസ്ഥകളും, അതുപോലെ വിശുദ്ധ കുമ്പസാരം, കുർബാനയിലുള്ള പങ്കാളിത്തം, കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ ഈ മകൾ എങ്ങനെ ചെയ്യുന്നു, എന്തുമാത്രം ഉത്സാഹവും തീഷ്ണതയുമാണ് ഈ കുഞ്ഞിനുണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ സാക്ഷ്യത്തിലൂടെ മനസ്സിലാവുക. അങ്ങനെ തൻ്റെ ഒ ഇ ടി റിസൾട്ട് വരുമ്പോൾ അത് വിത്ഹെൽഡ് ചെയ്യുകയാണ് എന്നുള്ള രീതിയിലാണ് ആദ്യം വരുന്നത്. പിന്നീട് അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഇവിടെ വന്ന് മാത്രമേ പറയുകയുള്ളൂ എന്ന്. ഇടുക്കിയിൽ നിന്ന് ഇന്നലെ റിസൾട്ട് വന്നു, എന്നാൽ ഇടുക്കിയിൽ അത് ആരോടും പറയാൻ സാധിക്കുന്നില്ല, ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞിട്ട് വേണം ആരോടും പറയുവാൻ. അപ്പോഴതിന് ഈ മകള് വീണ്ടും എടുക്കുന്ന എഫേർട്ട്, അങ്ങനെ അവരവിടുന്ന് മൂന്ന് മണിക്ക് പോകുന്നതാണ്. ഇവിടെ എത്തി ഇന്ന് അമ്മയുടെ തിരുനടയിൽ നിന്ന് ഈ മകള് മകള് തൻ്റെ റിസൾട്ട് അമ്മയോട് തന്നെയാണ് ആദ്യമേ പറയുക. അങ്ങനെ അയർലൻഡ് സ്കോർ കിട്ടി ഈ മകള് പാസ്സാവുകയാണ്. അതിനു മുമ്പ് ഈ മകൾ കടന്നുപോയ കുറച്ച് വഴികളുണ്ട്, അതാണ് നാം തിരുവചനത്തിലൂടെ കേട്ടത്. കാല പെറുക്കുന്നവനെ പോലെ പിന്നിലാകുന്നു, എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം മുൻപന്തിയിൽ എത്തിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ. അത് വീണ്ടും ഈ മകൾക്ക് ടെറസിൽ നിന്ന് വീണ് തളർന്നു കിടന്ന ഒരമ്മ ആ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു. പിന്നീട് എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ആ അമ്മച്ചിയെ ഈ മകൾ ഓർക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണുന്നത് നടക്കില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ ആ അമ്മ നടന്ന് ഈ മകളുടെ എതിരെ വരുന്നതാണ് കാണുക. അതുപോലെ ലോണൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു ബ്രദറിൻ്റെ വിവാഹ ആവശ്യത്തിന്. എന്നാൽ അതും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി എങ്ങനെ കൃപകളായി ലഭിക്കുന്നു എന്നുള്ളത് നാം കേട്ട് കഴിഞ്ഞു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.